ശാരീരിക അവശതകളെല്ലാം മറന്ന് വേദിയിൽ അവർ നിറഞ്ഞാടിയപ്പോൾ തിങ്ങി നിറഞ്ഞ കാണികൾക്കും അത്ഭുതം. മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളെ സംരക്ഷിക്കുന്ന പൂനൂരിലെ കാരുണ്യതീരം എന്ന സ്ഥാപനത്തിലെ കുട്ടികൾ പൊതുജന സമ്പർക്ക പരിപാടിയുടെ ഭാഗമായി ദയാപുരം ക്യാമ്പസിലാണ് വൈവിധ്യമാർന്ന കലാപ്രകടനമൊരുക്കിയത്.
മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്ക് പരിശീലനം നൽകുന്ന പൂനൂരിലെ കാരുണ്യതീരം സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളാണ് കാണികൾക്ക് ഏറെ കൗതുകം പകർന്നത്. മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളോടുള്ള സമൂഹത്തിന്റെ കാഴ്ചപ്പാട് മാറ്റിയെടുക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി സ്കൂൾ നടപ്പിലാക്കുന്ന പൊതുജന സമ്പർക്ക പരിപാടിയുടെ ഭാഗമായി ദയാപുരം ക്യാമ്പസിലാണ് ആദ്യ പരിപാടി അവതരിപ്പിച്ചത്. കാരുണ്യതീരത്തിലെ 22 കുട്ടികളാണ് വിവിധ കലാപരിപാടിയിൽ പങ്കെടുക്കുന്നത്. പാട്ടും നൃത്തവും ഒപ്പനയും സംഗീതശില്പവും എല്ലാം അടങ്ങിയ 45 മിനിറ്റ് പ്രോഗ്രാമാണ് സംഘം അവതരിപ്പിക്കുന്നത്. താമരശ്ശേരി പൂനൂരിൽ 3 വർഷം മുമ്പ് ആരംഭിച്ച ഒരു പറ്റം സാമൂഹ്യ പ്രവർത്തകരുടെ കൂട്ടായ്മയായ ഹെൽത്ത് കെയർ ഫൗണ്ടേഷന് കീഴിലാണ് കാരുണ്യതീരം പ്രവർത്തിക്കുന്നത്. മാനസിക വെല്ലുവിളി നേരിടുന്ന 52 കുട്ടികളാണ് വിദ്യാലയത്തിൽ നിലവിലുള്ളത്. ദയാപുരം ക്യാമ്പസിൽ നടന്ന പരിപാടി ദയാപുരം രക്ഷാധികാരി CT Abdurahim ഉദ്ഘാടനം ചെയ്തു.
ചെറിയ കുട്ടികൾക്ക് വരെ മനസ്സിലാവുന്ന രീതിയിൽ കാരുണ്യ തീരം എന്താണ് ചെയ്യുന്നത്, അവിടെ ആരാണുള്ളത് എന്ന് നിങ്ങൾക്ക് ഉടലോടെ കണ്ടു. ഞാൻ പറയുന്നത് ഇത് ദയാപുരത്തിന്റെ കുട്ടികൾക്കുള്ള ഒരു അവാർഡാണ്. കാരുണ്യതീരം ആദ്യമായി നടത്തുന്ന ഒരു ഈ തരത്തിലുള്ള ഒരു പരിപാടിയാണ് ആദ്യത്തെ പരിപാടി അവരുടെ ക്യാമ്പസിന് പുറത്ത്.
PRO John Mathew, Karunyatheeram director Shameer Bava, Kabeer city, Lumdas, Alice എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. CTV പ്രാദേശിക വാർത്ത, മുക്കം.